ഈ പ്രശ്നങ്ങൾ ചോദിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങും എങ്ങും എത്തൂല. ഓരോ പ്രശ്നങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും അച്ഛൻ്റെ പ്രശ്നം മക്കൾക്ക് പറയാൻ കാണും, അമ്മയുടെ പ്രശ്നം വേറെ ഉണ്ടാവും, കുട്ടികളുടെ ഓരോരോ പ്രശ്നങ്ങൾ അദ്ദേഹം എടുത്തെടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, തീരത്തില്ല അല്ലേ? പതിനഞ്ച് വർഷത്തെയും പതിനെട്ട് വർഷത്തെയും കഥകളാണ്. ഇതെല്ലാം കേട്ടിട്ട് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഓരോ ലൈഫും ഓരോ ഡിഫറൻ്റ് ആണ് അല്ലേ? നമ്മൾ വി are not expert. അപ്പോൾ അവിടെയാണ് ഈ ഞാൻ ആദ്യം സൂചിപ്പിച്ച സൊല്യൂഷൻ ഫോക്കസ്ഡ് അപ്രോച്ച് എന്ന് പറയും. നമ്മൾക്ക് ഈ പ്രശ്നങ്ങളെല്ലാം കൂടെ ഇനി എന്താണെന്ന് കണ്ടുപിടിച്ച് പരിഹരിക്കണമെന്ന് ആവശ്യമില്ല. എല്ലാം എല്ലാം പരിഹരിക്കാനും പറ്റത്തില്ല, പലതും പാസ്റ്റാണ്. ഇതെല്ലാം അറിയണമെന്നുമില്ല ഡീറ്റെയിൽഡായിട്ട്. എല്ലാ ട്രോമയും ചകഞ്ഞ് ചകഞ്ഞ് അവിടുത്തെ കേസിൽ ഓരോ ട്രോമയും ഓരോ വ്രണങ്ങളാണ്. അത് വീണ്ടും കുത്തിപ്പൊക്കി നമുക്ക് പിന്നെ അവളെ ട്രോമയിലോട്ട് കൊണ്ടുകഴിഞ്ഞാൽ വീണ്ടും അപ്സെറ്റ് ആവും. അപ്പോൾ ആ ട്രോമയൊന്നും അറിയണ്ട. നമ്മൾ ആ കുഞ്ഞുങ്ങളോട് ചോദിക്കുന്നത് നിനക്ക് ആരാകണം, നിനക്ക് എന്തൊക്കെ പഠിക്കണം, നിൻ്റെ കഴിവെന്തൊക്കെയാണ്, അതിന് നിനക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. So think about future. അപ്പോൾ നമ്മൾ ഈ ഫാമിലിയിലോട് ചോദിക്കുന്നത്, നിങ്ങളെ മൊത്തത്തിൽ നിങ്ങളെല്ലാവരും ഒരു സ്ട്രെസ്സൊക്കെയാണ്, നിങ്ങളിപ്പോൾ മിണ്ടാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് എങ്ങനെ ഈ ഹാപ്പിനെസ് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും, നിങ്ങൾക്ക് എങ്ങനെ ഒരുമിച്ചിരുന്ന് സംസാരിക്കാൻ പറ്റും, മോൻ്റെ പഠിത്തവും കാര്യങ്ങളൊക്കെ മുന്നോട്ടാക്കണം, അവൻ്റെ പഠിത്തം എങ്ങനെ മെച്ചപ്പെടുത്താൻ പറ്റും. അത് കുറച്ചൊക്കെ എല്ലാവരുടെയും ആങ്സൈറ്റി ആയിരിക്കും. അവൻ എഞ്ചിനീയറിംഗ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, കുറേ പേപ്പേഴ്സ് ഉണ്ട്, അതിനെന്ത് ചെയ്യാൻ പറ്റും, അവൻ്റെ ഭാഗത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ചിലപ്പം ആ പേപ്പർ ഒന്നുകൂടെ എഴുതണം, ട്യൂഷൻ പോകണം, അങ്ങനെ. So he has to talk and daughter has to talk and wife അവരും പറയണം എന്തൊക്കെ കാര്യങ്ങളിലൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളീ കാണുന്ന അച്ഛൻ്റെ വെർഷൻ ആയിരിക്കണമെന്നല്ല വീട്ടിൽ മറ്റുള്ളവരോട് കേൾക്കുന്ന വെർഷൻ. ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളുണ്ടാവും. ഇതൊന്നും ഈ പഴയ ഇദ്ദേഹത്തിൻ്റെ ജനറേഷൻ ഈ പുതിയ ജനറേഷൻ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല, ഇദ്ദേഹത്തിൻ്റെ ഭയങ്കര റിജിഡായിട്ടുള്ള കാര്യം. അപ്പോൾ എല്ലാ സ്ഥലത്തും കുറേ നീക്കുപോക്കുകൾ വേണ്ടി വരും. പക്ഷേ അത് കുറ്റപ്പെടുത്തുന്നതിന് പകരം ഒരുമിച്ചിരുന്ന് നമുക്കിതെങ്ങനെ മെച്ചപ്പെടുത്താമെന്നുള്ളൊരു ചിന്ത, ഒരു ഡൈനിങ് ടേബിൾ ഡിസ്കഷൻ. ഇപ്പോൾ നമ്മൾ ആരോടാ അവർ പറയുന്നത്? ഇപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങൾ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കും, അത് പറ്റത്തില്ല. അദ്ദേഹം ഒറ്റയ്ക്കിരുന്ന് ആഹാരം കഴിക്കും, അമ്മയും മക്കളും കൂടെ വേറെ സ്ഥലത്ത് ഇരുന്ന് ആഹാരം കഴിക്കും. അപ്പോൾ ആ ഒരു ഫസ്റ്റ് പോയിന്റ് ഞാൻ എല്ലാവരോടും പറയും, നിങ്ങൾ ഒരുമിച്ചിരുന്ന് ആഹാരം ഒരു നേരമെങ്കിലും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുക. ആ സമയത്ത് ടി വി ഓഫ് ചെയ്യണം അല്ലേ? ആ സമയത്തും ടി വി വയ്ക്കും, കാരണം ഇമ്പോർട്ടൻറ്റ് ന്യൂസ് മിസ് ചെയ്യരുത്. ഫോൺ വന്നാൽ എടുക്കും, ഫോൺ ഓഫ് ചെയ്താൽ അല്ലെങ്കിൽ സൈലൻറ്റിൽ ഇടണം. ആ സമയത്ത് ഫോൺ എടുക്കരുത്. നമ്മൾ ഏറ്റവും സ്നേഹമുള്ള സമയം ആഹാരം ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് അറ്റാച്ച് ചെയ്യാൻ പറ്റും ഒരു മനുഷ്യന്മാർ തമ്മിൽ അല്ലേ? നമ്മളൊരു ചായ കുടിച്ചിട്ട് വരാൻ, അല്ലേ കമ്പനി ഒരു ചായ കുടിച്ചിട്ട് വരിക എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബോണ്ടിങ്ങാണ്. ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്ന സമയം ഉപയോഗിക്കാൻ പറ്റുക, സംസാരിക്കാൻ പറ്റുക, ഷെയർ ചെയ്യാൻ പറ്റുക. എല്ലാവർക്കും എന്താ പറയുക, പ്ലസ്സും മൈനസും ഉണ്ടാവും. നമ്മുടെ പേഴ്സണാലിറ്റി എല്ലാം ഡിഫറെൻറ്റാണ്. നമ്മളെല്ലാം പല കൾച്ചറിൽ നിന്നോ പല ഫാമിലിയിൽ നിന്നോ ഒന്നും നമ്മളൊരു എഗ്രിമെൻ്റ് പുറത്ത് താമസിക്കുക. എല്ലാം നമ്മൾ ആരുടെയും എന്താ അടിയറ വയ്ക്കേണ്ട കാര്യമില്ല. നമുക്ക് ഓരോ ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഒരാൾ കാപ്പി കുടിക്കും, ഒരാൾ ചായ കുടിക്കും അല്ലേ? സോ പക്ഷേ നമ്മൾ കോമൺ ഗോളെന്ന് പറഞ്ഞാൽ നമ്മൾ സന്തോഷത്തോടെ ജീവിക്കണം, സന്തോഷത്തോടെ ജോലി ചെയ്യാൻ പറ്റണം, നമ്മുടെ കുഞ്ഞുങ്ങൾ സന്തോഷമായിട്ട് വളരണം, അവർ പഠിക്കണം, അവരെവിടെയെങ്കിലേക്ക് എത്തണം, ഇൻഡിപെൻഡൻ്റ് ആകണം. അതല്ലേ നമ്മുടെ ആഗ്രഹം. അവരുടെ ആഗ്രഹം അത് തന്നെയല്ലേ ഇൻ എ ഇൻ എ വേ. അതിന് നമ്മൾ ഫെസിലിറ്റേറ്റ് ചെയ്യുക ചെയ്തത്. ഈ രീതിയിലൊരു കോമൺ ഗോളിൽ you think about future. അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും rather than blaming each other. കുറ്റപ്പെടുത്തുന്നതിന് പകരം, കുറ്റപ്പെടുത്തുമ്പോഴേക്കും നമ്മുടെ മൂഡ് പോകും, നമ്മൾ ഇറിറ്റേറ്റഡ് ആകും, നമ്മൾ ഫൈറ്റിംഗ് മൂഡിലാവും. നമ്മുടെ ഈ ബ്രെയിനകത്ത് പറയുകയാണെങ്കിൽ അമിഗ്ഡല ഫയർ ചെയ്യും. അമിഗ്ഡല എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഫൈറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ഓടി രക്ഷപ്പെടണം, മിണ്ടാതിരിക്കും. സൈലൻസ് ആണ് പല വീടുകളിലും സംഭവിക്കുന്നത്. പിന്നെ മിണ്ടത്തില്ല, ഒരാഴ്ചത്തേക്ക് മിണ്ടാതിരിക്കുക. അപ്പോൾ അതിന് പകരം ഈ സൊല്യൂഷൻസിലോട്ട് വരുമ്പോഴേക്കും നമ്മളുടെ ബ്രെയിനിൽ ഈ ഡോപ്പമിനും എൻഡോർഫിനും ഒക്കെ will പിന്നെ happy mood to solve the problem. ഇത്തിരി തമാശയൊക്കെ പറഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കും. വീണ്ടും വീണ്ടും ഞാൻ എൻ്റെ വീട്ടിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നമൊക്കെ വരും. അപ്പം മക്കൾ പറയും, അച്ഛാ സൊല്യൂഷൻസ് പറയൂ, സൊല്യൂഷൻ മോഡിലോട്ട് വരും. പിള്ളേർ നമ്മളെ കറക്റ്റ് ചെയ്യും, അവരെ കുറ്റപ്പെടുത്തുമ്പോൾ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കുറച്ച് തമാശയും കാര്യം കളിയൊക്കെ ആയിട്ട് നമുക്ക് പതുക്കെ പതുക്കെ ഇതിനെ ആ രീതിയിൽ ലൈറ്റായിട്ട് എടുത്താലേ നമുക്ക് പറ്റുള്ളൂ. ഫൈറ്റ് ചെയ്യാൻ പോയി കറക്റ്റ് ചെയ്യാൻ പോയി അതിൽ പ്രശ്നമാണ്. ആ മോനോട് ഒരുമിച്ചിരിക്കുക, സംസാരിക്കുക, എന്തൊക്കെയാണ് അവൻ്റെ ആഗ്രഹങ്ങൾ, അവൻ്റെ കഴിവുകളും അവൻ്റെ നല്ല കാര്യങ്ങൾ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുക. ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കാൻ വലിയ പാടാണ് അല്ലേ? നമ്മൾ ഈ സമയത്തായിരുന്നു ആലോചിച്ച് നോക്ക്, ഇത്രയും മൊബൈലും ഒന്ന് ക്ലിക്ക്. എനിക്ക് തന്നെ ചില സമയത്ത് നമ്മൾ ഇത് ഇനി ഞാനതുകൊണ്ട് ഫേസ്ബുക്കോ ഇന്നൊരു പയ്യൻ ഒരു പെങ്കൊച്ച് അത് കഴിഞ്ഞ് ഇൻസ്റ്റാഗ്രാം എഴുതി എനിക്ക് തന്നു, എന്നെ ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞു ഒരു പെങ്കൊച്ച്. ഞാൻ പറഞ്ഞു എനിക്കില്ല ഇൻസ്റ്റാഗ്രാം, ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, റിയലി ഇല്ല. ഫേസ്ബുക്കും ഉണ്ടെന്ന് ഒരു പേരിനെല്ലാം ഞാൻ കയറാറില്ല, കാരണം എനിക്ക് കൺട്രോൾ കിട്ടില്ല. കാരണം അതിനകത്ത് പോയി കഴിഞ്ഞാൽ ഇതിന് മറുപടി എഴുതാനും പിന്നെ എനിക്ക് എൽ ഡി ഉള്ളതുകൊണ്ട് ഇതിന് മറുപടി എഴുതുന്ന സ്പെല്ലിങ് തെറ്റിപ്പോകുന്നുള്ളതുകൊണ്ട് ഞാനത് എഴുതാറില്ല. അപ്പോൾ ഓരോ മനുഷ്യനും ഓരോ ലിമിറ്റേഷൻസ് ഉണ്ടാവും, സ്ട്രെങ്തും ഉണ്ടാവും. അതിൻ്റെ പുറത്ത് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കോമൺ ഗ്രൗണ്ടിൽ സംസാരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.